കൺസംഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വോഡ്ക എന്തോ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ വിളിച്ചു, ഒരുപാട് സന്തോഷമായി കണ്ടതിൽ. അപ്പം ഞാനും ആക്ച്വലി ഭയങ്കര വണ്ടറായിരുന്നു, കുറച്ച് നെർവസും ആയിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ആൽക്കഹോൾ കൺസംഷൻ ചെയ്യുന്ന ഒരാളടുത്ത് ഇരിക്കുന്നത്. അങ്ങനെ പുള്ളി എന്നോട് പറഞ്ഞു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, will you have a drink എന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് കുറച്ച് ഒഴിച്ചു തന്നു. അപ്പോൾ കുടിക്കാനൊരു മടി ഉണ്ടായിരുന്നു. പക്ഷേ ഏതൊരു പയ്യന്മാരെ പോലെയും ഞാനും ഒരുപാട് ആഗ്രഹിച്ചു. ഓഫ് കോഴ്സ് സിനിമയിലൊരു ചാൻസ് കിട്ടുമല്ലോ, ഇത്രയും വലിയൊരു ഡയറക്ടർ ഇൻവൈറ്റ് ചെയ്തല്ലേ. ഞാൻ കഴിച്ചു. അതിന് ശേഷമാണ് പുള്ളിയുടെ അപ്രോച്ചൊക്കെ മാറിയത്. പുള്ളി എന്നോട് ന്യൂഡാവാൻ പറഞ്ഞു. പുള്ളിക്ക് കുറച്ചും കൂടി പേഴ്സണലായിട്ട് പുള്ളി എന്നെ കുറച്ചും കൂടി ബോഡി, എനിക്കത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും പുള്ളി ശാരീരികമായിട്ട് പുള്ളിയുടെ ആവശ്യങ്ങൾ ഒരിക്കലും ഒരു അത്രയും വലിയൊരു എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിനൊരു ഇതുണ്ടായിരുന്നു, ഒരു പൗരുഷമുള്ള ഒരു വ്യക്തി അത്ര. പക്ഷെ പുള്ളി പറഞ്ഞ കാര്യങ്ങളും എന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളും വളരെ ടെറിബിളായിരുന്നു. വളരെ എനിക്കൊരിക്കലും അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ വേണ്ടപ്പെട്ട അധികൃതരോട് പറയാം. ഈ സമയത്ത് ഞാൻ കാവ്യമാധവനുമായിട്ട് അവരുടെ ഫോളോ ഞാൻ പേജ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചിരുന്നു. ആ മെസ്സേജ് എൻ്റെ ഫോണിലുണ്ട്. അതിൽ ഞാൻ മെസ്സേജ് അയച്ച് ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ മാമിൻ്റെ ഷൂട്ടിന് വന്ന സമയത്ത് രഞ്ജിത്ത് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറി. പക്ഷേ അവർ അത് സീൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും റീപ്ലേയോ അല്ലെങ്കിൽ റെസ്പോണ്ടോ ഒന്നുമില്ല.
നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാള സിനിമയിൽ മുൻപ് എങ്ങും ഇല്ലാത്ത വിധത്തിലുള്ള കോലാഹലങ്ങളാണ് നടക്കുന്നത്, കോളിളക്കങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മലയാള ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്ത് തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്ത് എന്ന് കാണിച്ചുകൊണ്ട് ബംഗാളി നടിയായ ശ്രീലേഖ മിത്ര ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആരോപണത്തിൽ ആടിയുലഞ്ഞ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കുകയായിരുന്നു. പിന്നീട് ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മയിലെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖിനെതിരെ ഉയർന്ന മറ്റൊരു ലൈംഗിക ആരോപണത്തെ തുടർന്ന് തൽസ്ഥാനം രാജിവെക്കുകയായിരുന്നു. മുകേഷ് MLA ഇപ്പോൾ മറ്റൊരു ലൈംഗിക ആരോപണത്തിന്റെ പേരിൽ രാജിവെക്കും രാജിവെക്കില്ല എന്നുള്ള മട്ടിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. CPM-ന്റെ MLA ആയ മുകേഷിന് മേൽ രാജിവെക്കാനുള്ള അതീവ സമ്മർദ്ദമാണ് CPM-ന്റെയും ഘടകകക്ഷിയായ CPIയുടെ മേലിൽ നിന്നും ഉള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനിടെ സെപ്റ്റംബർ 3-ാം തീയതി വരെ മുകേഷിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് എറണാകുളം ജില്ലാ കോടതി ഒരു ഉത്തരവിട്ടിട്ടുണ്ട്. മുകേഷിനെ 3-ാം തീയതി വരെ ഈ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്നാൽ രഞ്ജിത്ത് സ്ത്രീകളെ മാത്രമല്ല ലൈംഗികമായി ചൂഷണം ചെയ്തത് എന്നാണ് ഇപ്പോൾ മറ്റൊരു വെളിപ്പെടുത്തലിലൂടെ, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിലൂടെ കേരളം കണ്ടറിഞ്ഞിരിക്കുന്നത്. കോഴിക്കോട് മാങ്കാവ് സ്വദേശിയായ സജീർ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ സിനിമയിൽ ആകൃഷ്ടനായി 16ഓ 17ഓ വയസ്സുള്ളപ്പോൾ ഒരു ഷൂട്ടിംഗ് കാണാൻ പോകുന്നു. കോഴിക്കോട് പരിസരത്ത് വെച്ച് നടന്ന ബാപ്പൂട്ടിയുടെ നാമത്തിൽ എന്ന മമ്മൂട്ടി സിനിമയുടെ ഷൂട്ടിംഗ് കാണാനാണ് ഇയാൾ പോയത്. ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് അതിമനോഹരനായ അതിസുന്ദരനായ ഈ യുവാവിനെ ഷൂട്ടിംഗ് സൈറ്റിലുള്ള പലരും രഞ്ജിത്തിനെ പരിചയപ്പെടുത്തുന്നു. രഞ്ജിത്ത് ഇയാളെ ബംഗളൂരുവിലേക്ക് വിളിക്കുന്നു, ഫോൺ നമ്പർ കൊടുക്കുന്നു. ഇയാൾ ബംഗളൂരുവിലുള്ള ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ രഞ്ജിത്ത് താമസിക്കുമ്പോൾ അവിടെ ചെല്ലുന്നു. സന്ദർശക സമയം കഴിഞ്ഞതിനാൽ സജീറിനെ ഹോട്ടലിലെ ജോലിക്കാർ രഞ്ജിത്തിന്റെ മുറിയിലേക്ക് കടത്തിവിടുന്നില്ല. പിന്നീട് രഞ്ജിത്ത് ഫോണിലൂടെ ബന്ധപ്പെട്ടപ്പോൾ ഹോട്ടലിന് പുറകുവശത്തുള്ള ഒരു ഏണിയിലൂടെ തൻ്റെ മുറിയിലേക്ക് എത്തുവാനാണ് സജീറിനോട് പറഞ്ഞത്. അപ്രകാരം സജീർ രഞ്ജിത്തിന്റെ മുറിയിലെത്തുകയും രഞ്ജിത്ത് അപ്പോൾ മദ്യപിച്ച അവസ്ഥയിലായിരുന്നു എന്നാണ് സജീർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രഞ്ജിത്ത് മദ്യപിച്ചു കൊണ്ടിരുന്നത് പോലെ തന്നെ തന്നെയും മദ്യപിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചെന്നും എന്നാൽ ആദ്യമൊക്കെ താൻ ഒഴിഞ്ഞു മാറി. എന്നാൽ തനിക്ക് ചലച്ചിത്രത്തിൽ ഒരു അവസരം കിട്ടുന്നതിന് വേണ്ടി ഒരുപക്ഷെ മദ്യപിക്കേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ അവസരം നഷ്ടമാകും എന്നുള്ള ധാരണയാൽ സജീറും മദ്യപിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നീടാണ് കഥകൾ മാറുന്നത്. രഞ്ജിത്ത് സജീറിനടുത്ത് തൻ്റെ വസ്ത്രങ്ങൾ അഴിക്കുവാൻ വേണ്ടി പറയുന്നു, ന്യൂഡായി നിൽക്കുവാൻ വേണ്ടി പറയുന്നു. മദ്യലഹരിയിലായിരുന്ന പാതിമയക്കത്തിലായിരുന്ന സജീർ ഇതെല്ലാം അനുസരിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് രഞ്ജിത്ത് സജീറിൻ്റെ നഗ്ന ചിത്രങ്ങളെടുത്ത് ഒരു നടിക്ക് അയച്ചു കൊടുത്തു. സജീർ ചെല്ലുന്ന സമയത്തിൽ രഞ്ജിത്ത് ഈ നടിയുമായി ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് സജീർ വെളിപ്പെടുത്തിയത്. നടിയുടെ പേരും സജീർ പറയുകയുണ്ടായി. WCCയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു ഈ നടി എന്നാണ് പറഞ്ഞത്. ഈ സംവിധായകനും ഈ നടിയും തമ്മിൽ മറ്റേതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്ന് തനിക്കറിയില്ല. എങ്കിലും ഈ നടിയുടെ പേരാണ് രഞ്ജിത്ത് തന്നോട് പറഞ്ഞത്. തൻ്റെ നഗ്നചിത്രം ഈ നടിക്ക് അയച്ചു കൊടുത്തതായി തന്നെയാണ് സജീർ പറഞ്ഞത്. എന്നാൽ അതിനുശേഷം രഞ്ജിത്ത് തന്നെ ശാരീരികമായി ഉപയോഗിച്ചു. പിറ്റേ ദിവസം രാവിലെ വരെ ഇത് തുടർന്നു. പിറ്റേ ദിവസം രാവിലെ ഉറക്കമുണർന്ന രഞ്ജിത്ത് പറഞ്ഞത് രഞ്ജിത്തിന് തിരക്കുണ്ട്, അതുകൊണ്ട് സജീർ പോകുകയല്ലേ എന്നാണ് ചോദിച്ചത്. അക്ഷരാർത്ഥത്തിൽ താൻ അപ്പോഴാണ് ഞെട്ടിപ്പോയത് എന്നാണ് സജീർ പറഞ്ഞത്. തന്നെ സിനിമയിൽ ഒരു അവസരം കിട്ടുന്നതിന് വേണ്ടിയാണ് വിളിച്ചു വരുത്തിയത്, അല്ലെങ്കിൽ തനിക്കൊരു അവസരം നൽകുവാൻ വേണ്ടിയാണ് രഞ്ജിത്ത് വിളിച്ചു വരുത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് താനും പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ സജീർ രഞ്ജിത്തിനോട് പറഞ്ഞു, സാർ, ഞാൻ ഇത്തരം ഒരു കാര്യത്തിന് വേണ്ടിയല്ല വന്നത്, എനിക്ക് സിനിമയിലൊരു അവസരമാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ തനിക്ക് തിരക്കാണ്, പിന്നീട് സംസാരിക്കാൻ, നീ ഇപ്പോൾ പൊക്കോളൂ, നിനക്ക് എത്ര രൂപ വേണം എന്ന് പറഞ്ഞുകൊണ്ടൊരു 10,000 രൂപ സജീറിനെ നിർബന്ധിച്ച് രഞ്ജിത്ത് ഏൽപ്പിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ശാരീരികമായ ഒരു ആവശ്യത്തിന് വേണ്ടി സജീർ എന്ന ചെറുപ്പക്കാരനെ സിനിമയുടെ വ്യാമോഹത്തിൽ ബംഗളൂരുവിലേക്ക് വിളിച്ചു വരുത്തി രഞ്ജിത്ത് അതിക്രൂരമായി പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ വിഷയം പുറത്തു പറഞ്ഞ സജീറിനെതിരെ ഇപ്പോൾ നിരവധി ഭീഷണികളുണ്ട് എന്നാണ് സജീർ ഇപ്പോൾ പറയുന്നത്. അതായത് രഞ്ജിത്തിന് വേണ്ടിയാണോ മറ്റാർക്ക് വേണ്ടിയാണോ ചിലരെല്ലാം തന്നെ വിളിക്കുന്നുണ്ട്, താൻ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്ന ഈ കാര്യത്തിൽ നിന്നും പിൻവാങ്ങണം, രഞ്ജിത്തിനെതിരെയോ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ മറ്റാർക്കെങ്കിലും എതിരെയോ ഇത്തരത്തിലുള്ള ഏതെങ്കിലും കഥകളോ അനുഭവങ്ങളോ നിനക്കുണ്ടെങ്കിൽ തീർച്ചയായും ഇത് പുറത്തുവിടാൻ പാടില്ല എന്ന തരത്തിൽ തന്നെ പലരും സജീറിനെ വിലക്കുന്നു, ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ താൻ ഈ കാര്യത്തിൽ നിന്നും ഒരിക്കലും പുറകോട്ട് പോകുന്നില്ല എന്നും താൻ അന്നേ തന്നെ 2012 തനിക്ക് ഇത്രത്തോളം ദുഃഖകരമായ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത് എന്നും ആ അവസരത്തിൽ തന്നെ താനിത് പലരോടും പറയാൻ വേണ്ടി ശ്രമിച്ചിരുന്നു, പക്ഷേ താൻ പറഞ്ഞ വാക്കുകൾ ആരും ചെവിക്കൊണ്ടില്ല എന്ന് തന്നെയാണ് സജീർ പറയുന്നത്.
പിന്നീട് ഇടവേള ബാബുവിൻ്റെ അടുത്തും സജീർ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ താൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത് ഇടവേള ബാബുവും ശരിയായ രീതിയിലല്ല കണക്കിലെടുത്തത് മനസ്സിലാക്കിയത്. ഇടവേള ബാബുവിൻ്റെ ഭാഗത്തു നിന്നും രഞ്ജിത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായതുപോലുള്ള ചില അനുഭവങ്ങളാണ് തനിക്ക് ഉണ്ടായത് എന്ന് തന്നെ സജീർ വെളിപ്പെടുത്തുമ്പോൾ മലയാള ചലച്ചിത്ര വേദിയിൽ നടക്കുന്ന ലൈംഗിക അരാജകത്വങ്ങളുടെ ഒരു പിന്നാമ്പുറ കാഴ്ചകളാണ്, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് ഇതിലൂടെയെല്ലാം പുറത്തു വരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. മലയാള ചലച്ചിത്ര വേദിയിൽ മാതൃകാപരമായ അല്ല എന്നുണ്ടെങ്കിൽ ആസ്വാദ്യകരമായ നിരവധി കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്ന രഞ്ജിത്ത് എന്ന തിരക്കഥാകൃത്തും സംവിധായകനും സിനിമയുടെ പിന്നാമ്പുറങ്ങളിൽ സാധാരണ മനുഷ്യന്റെ മുഖംമൂടി അണിയുമ്പോൾ തീർത്തും അതെല്ലാം വൈകൃതങ്ങളുടെ മുഖംമൂടിയായി മാറുന്നു. യഥാർത്ഥ ജീവിതത്തിൽ ഇവർ ഒരു കാരണവശാലും ശരാശരി മനുഷ്യനെ അംഗീകരിക്കാൻ പറ്റാത്ത അത്ര രീതിയിലുള്ള സ്വഭാവ വൈകൃതങ്ങളുള്ള ആളുകളായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് സജീറിന്റെ വെളിപ്പെടുത്തലിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സജീർ ഇപ്പോഴും ആണയിട്ട് പറയുന്നു, എനിക്ക് മറ്റൊരു കാര്യത്തിലും യാതൊരു താല്പര്യമില്ല, എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ചെന്നത്, ഇപ്പോഴും എൻ്റെ താല്പര്യം അതൊക്കെ തന്നെയാണ്. എന്നാൽ ഒരു പേടി ഉണ്ടായ എനിക്ക് വീണ്ടും ഇപ്പോൾ സിനിമാ രംഗത്തേക്ക് കടന്നു ചെല്ലാൻ പേടി തന്നെയാണ്. ഒരു കാരണവശാലും പ്രസിദ്ധരായ പ്രശസ്തരായ ആളുകളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് അതിലൂടെ പേര് നേടുവാനോ അല്ലെങ്കിൽ പണം നേടുവാനോ അല്ലെങ്കിൽ അത്തരം ആളുകളെ സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കുവാനോ വേണ്ടിയല്ല താൻ ഇതെല്ലാം ചെയ്യുന്നത് എന്നുകൂടി സജീർ എടുത്തു പറയുന്നു. എന്തായാലും ഒരു പറ്റം ആളുകൾ ഇപ്പോൾ സജീറിന് പുറകെയുണ്ട്. രഞ്ജിത്തിൽ നിന്നുണ്ടായ അസുഖകരങ്ങളായ സംഭവങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജിത്തിനെ അപകീർത്തിപ്പെടുത്തുവാനുള്ള സജീറിന്റെ ശ്രമങ്ങളിൽ നിന്നും സജീർ പിന്മാറണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സജീറിനെ പലരും ഇപ്പോൾ ഫോണിൽ ബന്ധപ്പെടുന്നത് എന്നാണ് സജീർ പറയുന്നത്. എന്തായാലും താൻ വെച്ചകാൽ പുറകോട്ടില്ല. ഈ മേഖലയിൽ നടക്കുന്ന ഇത്തരം പ്രവണതകൾ ഇനിയെങ്കിലും ഇല്ലാതാകണം. എനിക്കുണ്ടായതുപോലെ ഇനിയൊരു ദുരനുഭവം മറ്റൊരു ചെറുപ്പക്കാരന്, സിനിമാ മോഹവുമായി കടന്നു വരുന്ന ഒരു ചെറുപ്പക്കാരന് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ താൻ ഇത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പറയും എന്ന് തന്നെയാണ് സജീർ പറഞ്ഞിരിക്കുന്നത്.
2012-ലാണ് ഇത് സംഭവിക്കുന്നത്. ഞാൻ നമ്മുടെ മമ്മൂട്ടിയുടെ ഒരു ബാവുട്ടിയുടെ നാമത്തിൽ നിന്ന് വന്ന സിനിമയുടെ ഒരു ലൊക്കേഷനിൽ ഞാൻ അവിടെ സിനിമ ലൈക്ക് ലൊക്കേഷൻ കാണാൻ അവിടെ സിനിമയിൽ മമ്മൂക്ക, കാവ്യ മാധവൻ എല്ലാവരും ഉണ്ടായിരുന്നു. സോ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് ഞാനും ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് പോണത്. അപ്പോൾ ഈ പോകുമ്പോൾ അവിടെ നല്ല ക്രൗഡഡ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പ്രൊഡക്ഷൻ കൺട്രോളർ അവരെന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കുറച്ച് നേരം. അപ്പം ഞാൻ ഇങ്ങനെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി രഞ്ജിത്ത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, മമ്മൂക്കനെ കാണണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഓഫ് കോഴ്സ് അത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് എന്നെ മാത്രം വിളിച്ചിട്ട് അങ്ങനെ ചോദിക്കുമ്പം ഒബ്വിയസ്ലി നമുക്കത് ഹാപ്പി ആണല്ലോ. അപ്പം ഞാൻ ആ കാണണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അവിടെ പോയപ്പോൾ സമയത്ത് ഉള്ളിൽ രഞ്ജിത്ത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം മമ്മൂക്കയും കാവ്യമാധവൻ അവരെല്ലാം ഇപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ ആ സമയത്ത് രഞ്ജിത്ത് ഉള്ളിലേക്ക് വിളിച്ചു, എന്താണ് പിന്നെ ഷൂട്ടിംഗ് കാണാൻ വന്നതാണോ, അങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ആ സമയത്ത് പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ അപ്പം പുള്ളിയുടെ എല്ലാ സിനിമകളും കാണാറുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഞാനും പിന്നെ പുള്ളീൻ്റെ അടുത്ത് അങ്ങോട്ട് സംസാരിച്ചു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, എനിക്ക് നിന്നോട് സംസാരിക്കണം പേഴ്സണലായിട്ട്, ഞാൻ നമ്പർ തരാമെന്ന് പറഞ്ഞിട്ട് ടിഷ്യൂ പേപ്പറിൽ പുള്ളിയുടെ നമ്പർ എഴുതി തന്നു. അപ്പോൾ നമ്പർ എഴുതി തന്നപ്പം ഞാൻ അപ്പോഴും ആക്ച്വലി ഞാൻ വണ്ടറായിരുന്നു, കാരണം അത്രയും വലിയൊരു ലിജൻഡ് ഡയറക്ടർ പുള്ളിയുടെ നമ്പർ എനിക്ക് തരിക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയായി. ഞാൻ നമ്പർ വാങ്ങിച്ചു, ഞാൻ വീട്ടിലേക്ക് പോയി. സെക്കൻഡ് ഡേ ഞാൻ പുള്ളിക്ക് അപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം ഇത്രയേ ഉള്ളൂ, നീ എന്നെ വിളിക്കരുത്, മെസ്സേജ് ചെയ്യാനേ പാടുള്ളൂ എന്ന് പറഞ്ഞു. ഫോണിലേക്ക് മെസ്സേജ് ചെയ്യാനേ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മെസ്സേജ് ചെയ്തു. അപ്പോൾ പറഞ്ഞു നിനക്ക് ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമോ, എനിക്ക് പേഴ്സണലായിട്ടൊന്ന് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും ഓഡിഷൻ ബൈ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, കാരണം പുള്ളി ബാംഗ്ലൂരിലേക്ക് വിളിച്ചതല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും പോകണം, വലിയൊരു ആഗ്രഹമാണ്, എന്തായാലും കാണണം എന്നുള്ള രീതിയിൽ ഞാൻ ബാംഗ്ലൂരിലേക്ക് പോയി. പോയ സമയത്ത് ഞാൻ ലേറ്റ് നൈറ്റ് ആയിട്ട് അവിടെ എത്തുന്നത്, ഞാൻ ഫ്ലൈറ്റിനാണ് പോയത്. അപ്പോൾ ലേറ്റ് നൈറ്റ് ആയിട്ടാണ് അവിടെ എത്തുന്നത്. ബാംഗ്ലൂർ എത്തിയപ്പോൾ പുള്ളി താജ് ഹോട്ടലിലാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ റിസപ്ഷനിൽ എത്തിയപ്പം ഓഫ് കോഴ്സ് ഞാൻ 21 ആ സമയത്ത് 21 22 ഏജ് ആയിരുന്നു എനിക്ക്. അപ്പോൾ ആ സമയത്ത് അവരെന്നെ വിസിറ്റേഴ്സ് അലൗഡ് ചെയ്യില്ല എന്ന് പറഞ്ഞു റൂമിലേക്ക്, കാരണം എൻ്റെ പ്രായം ഞാൻ കുറച്ച് ചെറുതായിരുന്നു ആ സമയത്ത്. അപ്പോൾ അലൗഡ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ രഞ്ജിത്ത് എൻ്റെ അടുത്ത് ഫോണിൽ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, ഞാൻ രഞ്ജിത്ത് സാറെന്നൊന്നും വിളിക്കുന്നില്ല, because the way how he treated me അതൊരിക്കലും he's not deserving that respect അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വിളിക്കുന്നില്ല. പുള്ളി എന്നോട് പറഞ്ഞു, നീ അവിടെ ഒരു കോഫി ബാറുണ്ട്, കോഫി ബാറിൻ്റെ ബാക്കിൽ സ്റ്റെയർ കേസ് ഉണ്ട്, ഇതൊരു 5 സ്റ്റാർ പ്രോപ്പർട്ടിയാണ്, അവിടെ ഒരു റിസപ്ഷനിസ്റ്റോ അല്ലെങ്കിൽ സെക്യൂരിറ്റിയോ ഒന്നും അറിയാതെ പുള്ളി ബാക്കിലൂടെയാണ് എന്നോട് വരാൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ബാക്കിൽ പുള്ളി പറഞ്ഞ രീതിയിൽ ഞാൻ എക്സിറ്റ് വഴി സ്റ്റെയർ കേസ് കയറി 4th ഫ്ലോറിലെത്തി. 4th ഫ്ലോറിൽ പുള്ളിയുടെ റൂമിൽ റൂം നമ്പർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പോയപ്പം പുള്ളി കാഷ്വലായിട്ട് റൂമിലുണ്ടായിരുന്നു. പുള്ളി ആൽക്കഹോളിക് കൺസംഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വോഡ്ക എന്തോ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ വിളിച്ചു, ഒരുപാട് സന്തോഷമായി കണ്ടതിൽ. അപ്പം ഞാനും ആക്ച്വലി ഭയങ്കര വണ്ടറായിരുന്നു, കുറച്ച് നെർവസും ആയിരുന്നു, കാരണം ആദ്യമായിട്ടാണ് ആൽക്കഹോൾ കൺസംഷൻ ചെയ്യുന്ന ഒരാളടുത്ത് ഇരിക്കുന്നത്. അങ്ങനെ പുള്ളി എന്നോട് പറഞ്ഞു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, will you have a drink എന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് കുറച്ച് ഒഴിച്ചു തന്നു. അപ്പോൾ കുടിക്കാനൊരു മടി ഉണ്ടായിരുന്നു, പക്ഷേ ഏതൊരു പയ്യന്മാരെ പോലെയും ഞാനും ഒരുപാട് ആഗ്രഹിച്ചു. ഓഫ് കോഴ്സ് സിനിമയിലൊരു ചാൻസ് കിട്ടുമല്ലോ, ഇത്രയും വലിയൊരു ഡയറക്ടർ ഇൻവൈറ്റ് ചെയ്തല്ലേ, ഞാൻ കഴിച്ചു. അതിനുശേഷമാണ് പുള്ളിയുടെ അപ്രോച്ചൊക്കെ മാറിയത്. പുള്ളി എന്നോട് ന്യൂഡാവാൻ പറഞ്ഞു. പുള്ളിക്ക് കുറച്ചും കൂടി പേഴ്സണലായിട്ട് പുള്ളി എന്നെ കുറച്ചും കൂടി ബോഡി, എനിക്കത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും പുള്ളി ശാരീരികമായിട്ട് പുള്ളിയുടെ ആവശ്യങ്ങൾ ഒരിക്കലും ഒരു അത്രയും വലിയൊരു എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിനൊരു ഇതുണ്ടായിരുന്നു, ഒരു പൗരുഷമുള്ള ഒരു വ്യക്തി അത്ര. പക്ഷെ പുള്ളി പറഞ്ഞ കാര്യങ്ങളും എന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളും വളരെ ടെറിബിൾ ആയിരുന്നു. വളരെ എനിക്കൊരിക്കലും അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല, അത് ഞാൻ വേണ്ടപ്പെട്ട അധികൃതരോട് പറയാം. അപ്പോൾ ആ രീതിയിലാണ് പുള്ളി എന്നോട് അപ്രോച്ച് ചെയ്തിരുന്നത്. അങ്ങനെ അതാണ് സംഭവിച്ചത്.
എന്താണ് ഈ സമയം ഇത്രയും കാത്തിരുന്ന് എന്താണ് ഈ പരാതി നൽകാൻ എന്താണ് ഇത്രയും ലാഗ് വന്നത്?
ആ സമയത്ത് ഞാൻ എനിക്ക് നമ്മുടെ ഏജ് നമ്മൾ നോക്കണം. ആ സമയത്ത് എനിക്കിത് ഞാൻ 2-3 പേരോട് പറഞ്ഞു. 2-3 പേരോട് പറഞ്ഞപ്പം അവരാരും വിശ്വസിക്കുന്നില്ല. രഞ്ജിത്ത് എന്ന് പറഞ്ഞ സംവിധായകൻ ഇത്ര വലിയ. ഈ സമയത്ത് ഞാൻ കാവ്യമാധവനുമായിട്ട് അവരുടെ ഫോളോ ഞാൻ പേജ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചിരുന്നു. ആ മെസ്സേജ് എൻ്റെ ഫോണിലുണ്ട്. അതിൽ ഞാൻ മെസ്സേജ് അയച്ച് ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ മാമിൻ്റെ ഷൂട്ടിന് വന്ന സമയത്ത് രഞ്ജിത്ത് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറി. പക്ഷേ അവർ അത് സീൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും റീപ്ലേയോ അല്ലെങ്കിൽ റെസ്പോണ്ടോ ഒന്നുമില്ല. പിന്നെ ഇടവേള ബാബുവിനോട് ഞാൻ ഈ കാര്യം ഷെയർ ചെയ്തിരുന്നു. അയാളും ഇതേപോലെ തന്നെ അയാളും എന്നോട് പെരുമാറിയത്, അയാൾ എന്നോട് ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ പിക്സ് രണ്ടെണ്ണം അയച്ചു കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെയല്ല, കുറച്ചും കൂടി ന്യൂഡായിട്ടുള്ള പിക്സാണ് കാണേണ്ടത്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മളിപ്പോൾ ഒരു അവസരത്തിനാണെങ്കിലും നമ്മളൊരു ആവശ്യ സഹായത്തിനാണെങ്കിലും ഫിലിം ഇൻഡസ്ട്രിയിൽ പോയാൽ this is what happen. അത് അവിടെയുള്ള പിന്നെ ഈ രഞ്ജിത്ത് ഈ റൂമിലിരുന്ന് പറഞ്ഞ സമയത്ത് പുള്ളി 2-3 നടന്മാരെ പേര് പറഞ്ഞിരുന്നു. അവർക്ക് തീർച്ചയായിട്ടും നിന്നെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊക്കെ താല്പര്യം ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ നിനക്ക് അവസരങ്ങളും ലഭിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ രീതിയിൽ. പക്ഷെ പിറ്റത്തെ ദിവസം രാവിലെ, അന്ന് രാത്രി ഞാൻ ഈ മദ്യപിച്ചത് കൊണ്ട് എനിക്കും ഞാനും അത്ര ബോധാവസ്ഥയിലല്ലായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ പുള്ളിയുടെ ക്യാരക്ടറേ ചേഞ്ചായി. പുള്ളി രാവിലെ പറഞ്ഞു, Saj I want to go, wake up, എനിക്ക് പോകണം, നിങ്ങൾക്ക് എത്ര പൈസ വേണ്ടെന്നാണ് ചോദിച്ചത്. സോ അത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. ഞാൻ ഒരുപാട് ആഗ്രഹം വെച്ചിട്ടാണ് ബാംഗ്ലൂരിലേക്ക് ട്രാവൽ ചെയ്യുന്നത്. അവിടെ പോയി ഹോട്ടലിൽ ഇത്രയും റിസ്ക് എടുത്ത് പോയിട്ട് പുള്ളി എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തിട്ട് പുള്ളിക്ക് രാവിലെ എണീറ്റപ്പോൾ പുള്ളിക്ക് പോകണം. പുള്ളി വേറൊരു കാര്യം ചോദിക്കുന്നില്ല. He offering me some money. ഞാൻ പറഞ്ഞു, സാർ ഞാൻ ഇതെല്ലാം ആഗ്രഹിക്കുന്നത്, ആക്ച്വലി ഞാൻ ആഗ്രഹിച്ചത് ഒരു ചാൻസാണ്, ഒരു സിനിമയിലെ ഒരു അവസരമാണ് ആഗ്രഹിച്ചത്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള അവരവരുടെ ആക്ച്വലി അവരുടെ ഒരു പദവി അവർ നല്ല രീതിയിൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്.
നിങ്ങളന്ന് പഠിക്കുകയായിരുന്നോ?
ഞാൻ അന്ന് ക്യാബിൻ ക്രൂ, ഞാൻ ഫ്ലൈറ്റ് ക്യാബിൻ ക്രൂ ചെയ്യായിരുന്നു.
എത്ര വയസ്സുണ്ടായിരുന്നു?
എനിക്ക് അപ്പം അന്ന് 21 ആയിരുന്നു ഏജ്, 21 ആയിരുന്നു.
ഈ നിങ്ങൾ കണ്ടത് കോഴിക്കോട് വെച്ചാണ്.
അതെ, കോഴിക്കോട്.
അത് കഴിഞ്ഞ് പിന്നെ അവിടെ വെച്ചൊന്നും മീറ്റ് ചെയ്യാതെ എന്താണ് ഈ ബാംഗ്ലൂർ എന്ന് പറയാം,
ബാംഗ്ലൂർ പുള്ളി എന്നോട് പറഞ്ഞത് ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ഓഡിയോ ലോഞ്ചോ, പുള്ളി പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയാണ്. പുള്ളി ആ ഒരു ആവശ്യത്തിന് ബാംഗ്ലൂർ പോകുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓഫ് കോഴ്സ് ആൾ ഒരു വലിയ ഡയറക്ടറല്ലേ, അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ ബാംഗ്ലൂരോ കൊച്ചിയോ എവിടെയാണെങ്കിലും നമ്മൾ റിസ്ക് എടുത്ത് പോകും.
ഫ്ലൈറ്റ് പിടിച്ചു പോയി.
അന്ന് ഫിനാൻഷ്യലി എനിക്ക് അന്ന് അല്ല, അതിന് വേറൊരു കാര്യമുണ്ട്, പുള്ളി എനിക്ക് കുറച്ച് പൈസ തന്നിട്ടുണ്ടായിരുന്നു.
ആ, എവിടെ?
അത് കാലിക്കറ്റ് വെച്ചിട്ട് എനിക്ക് കുറച്ച്
കേരളത്തിൽ വെച്ച് ഈ ബാംഗ്ലൂർ പോകുന്നതിന് മുമ്പ്?
അപ്പൊ നിങ്ങൾ നേരത്തെ തന്നെ അറിയുമായിരുന്നു നന്നായിട്ട്, നല്ല സൗഹൃദമായിരുന്നു നിങ്ങൾ തന്നെ.
ഏതാണ് ഇല്ല സൗഹൃദം, ഒരുപാട് സൗഹൃദമൊന്നുമില്ല. പിന്നെ അല്ല, അന്ന് ആ സമയത്ത് ഞാൻ ഈ ഫ്ലൈറ്റിനുള്ള ഫെയർ ആണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പം എന്നോട്
അല്ല, ഈ ബാംഗ്ലൂർ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പൈസ അയച്ചു തന്നിരുന്നോ?
ഇല്ല പൈസ അയക്കുക അങ്ങനത്തെ ഒരു ഇതുമില്ല. ആ സമയത്ത് എൻ്റെ ഫോണിൽ എന്തെങ്കിലും എനിക്ക് ഇന്നിപ്പോൾ റിവേഴ്സ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രൂഫ് തരാമായിരുന്നു.
അല്ല, അപ്പൊ മുൻപ് പൈസ തന്നു എന്ന് പറഞ്ഞത് എപ്പോ തന്നതാ?
ഇല്ല, ക്യാഷ് തന്നത് റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങുന്ന സമയത്ത് പുള്ളി എനിക്ക് പൈസ തന്നിട്ടുണ്ട്.
അത് ബാംഗ്ലൂരിൽ നിന്ന്
ബാംഗ്ലൂർ
ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങുന്ന കാര്യമാണ് പറഞ്ഞത്.
പൈസ വാങ്ങിയോ നിങ്ങൾ?
ഇല്ല, ഞാൻ ക്യാഷ് മേടിച്ചിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, പൈസക്ക് വേണ്ടിയിട്ടല്ലായിരുന്നു ഞാൻ അവിടെ പോയത്. ഏതൊരു വ്യക്തിയും ഒരു ഡയറക്ടറെ അടുത്ത് പോകുന്നത് പൈസക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ആക്ടറെ കാണാൻ പോകുന്നതോ പൈസക്ക് വേണ്ടിയിട്ടായിരിക്കില്ല. അവരുടെ ഫ്യൂച്ചറിൽ ഒരു അവസരം എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടായിരിക്കും അവർ പോയിട്ടുണ്ടാവുക. ഇതിപ്പോ ഞാൻ
അല്ല, ഈ താജ് പോലുള്ളൊരു ഹോട്ടലിലൊക്കെ നിങ്ങൾ പ്രധാന വഴിയിൽ കൂടെ പോകാതെ റെസ്റ്റോറൻറ്റിൽ കൂടെ പോകുന്നു, സ്റ്റെയർ കേസിൽ കൂടെ നടന്ന് മുകളിലെത്തുന്നു, അതൊക്കെ സേഫ്റ്റി പ്രിക്കോഷൻസ് ഒരുപാടുള്ള.
ഓഫ് കോഴ്സ് അല്ല, അതാ ഞാൻ പറഞ്ഞു, ഇത്രയും വലിയൊരു ഡയറക്ടർ എന്നോട്, അയാളാണ് എനിക്ക് ഈ ഒരു ഏജിൽ അയാൾ എനിക്ക് ഡയറക്ഷൻ തരികയാണ് എങ്ങനെയാ പോകേണ്ടതെന്ന്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ഹോട്ടൽ ഇൻഡസ്ട്രിയിലാണ്, എനിക്കറിയാം എത്ര റിസ്ക്കിയാണ് അങ്ങനെയൊക്കെ പോകുന്നതെന്ന്. പക്ഷെ പുള്ളി പറഞ്ഞു തരികയാണ്, ബാക്ക് സൈഡിലൂടെ ഡോറുണ്ട്, അത് എക്സിറ്റ് ഡോറിൽ സ്റ്റെയർ കേസ് കയറി ആരെങ്കിലും ഒരാൾ എന്നെ കണ്ടിരുന്നെങ്കിൽ അത് ഭയങ്കര ഒഫൻസാണ് ആ സമയത്ത് എന്നെ പിടിച്ചിരുന്നെങ്കിൽ. കാരണം റിസപ്ഷൻ ഓൾറെഡി എന്നെ അലൗ ചെയ്തിട്ടില്ല ട്രാവൽ ചെയ്യാൻ, ആ ഉള്ളിലേക്ക് പോവാൻ.
പിന്നീട് രഞ്ജിത്തിനെ കാണുകയോ ഫോണിൽ ബന്ധപ്പെടാൻ
അത് ഞാൻ ഇദ്ദേഹം ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ബാംഗ്ലൂരിൽ നിന്ന് പിരിഞ്ഞു. ഞാൻ കാലിക്കറ്റ് എത്തി, ഞാൻ മെസ്സേജ് അയച്ചു. 2 വട്ടം മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് റീപ്ലൈ ഇല്ല. മൂന്നാമത്തെ വട്ടം ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു, ഞാൻ രഞ്ജിത്തിൻ്റെ വൈഫാണ്, ഇനി ഈ ഫോണിലേക്ക് മെസ്സേജ് അയക്കരുത്. ബട്ട് I am sure അത് രഞ്ജിത്താണെന്ന് എനിക്കറിയാം.
അല്ല, മെസ്സേജുകളൊക്കെ ഇപ്പോഴും ഉണ്ടോ? സൂക്ഷിച്ചു?
ഇല്ല, that is 2012. അതെങ്ങനെയാണ് ആ സമയത്ത് വാട്സപ്പ് പോലും ഇല്ല. സോ അതെനിക്ക് കാണിക്കാൻ പറ്റില്ല. പക്ഷെ അത് നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ എനിക്കത് പ്രൂവ് ചെയ്യാൻ പറ്റും. ഇപ്പം
മറ്റെന്തെങ്കിലും
മറ്റാരുടെയെങ്കിലും ഭാഗത്ത് ഇതേപോലെ ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അത് ഇടവേള ബാബു അയാളുമായിട്ട് ഞാനിങ്ങനെ ചാറ്റ് ചെയ്തപ്പോൾ ഞാൻ ഈ ഇഷ്യൂ കുറച്ച് അയാളുടെ അടുത്ത് പറഞ്ഞു.
ഇടവേള
അപ്പോൾ പുള്ളി എന്നോട് ചോദിക്കുന്നത് രഞ്ജിത്ത് യൂസ് ചെയ്തോ, എനിക്കൊന്ന് കാണാൻ പറ്റുമെന്നാ. അല്ലാതെ രഞ്ജിത്ത് യൂസ് ചെയ്തോ ഞാൻ നിനക്ക് അതിനുള്ള ഹെൽപ്പ് ചെയ്യാം എന്നൊന്നല്ല പുള്ളി പറഞ്ഞു. പുള്ളിക്ക് he wanted to meet me.
ആ സമയത്ത് 2012-ലാണോ?
സമാന അനുഭവങ്ങളുണ്ടായ ആരെങ്കിലും അറിയാമോ?
അത് ആ സമയത്തല്ല, it was happen recent. ഒരു 9 months മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്.
സമാന അനുഭവങ്ങളുള്ളതായിട്ട് ആരെങ്കിലും അറിയാമോ?
സമാന
ഇടവേള ബാബു സംസാരിച്ചത് ഈ
9 months.
9 months ago ആണ്.
ഒരു 9 മാസം, അതിന്റെ തെളിവുകൾ നിങ്ങളുടെ അടുത്ത്
അതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്, അത് എനിക്കിപ്പോൾ കാണിക്കാൻ പറ്റില്ല. ഞാൻ ഉണ്ട്, തെളിവ് എൻ്റെ
അല്ല, ഉണ്ട്, തെളിവുകളുണ്ട്.
ഇടവേള ബാബുവിനെതിരെ പരാതി നൽകി.
കയ്യിലുണ്ട്. ഞാൻ ഇല്ല, നൽകിയിട്ടില്ല. ഞാൻ ഈ രഞ്ജിത്തിനെതിരെ പരാതി നൽകാൻ ഞാൻ ഒരുപാട് 2-3 ദിവസമായിട്ട് പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ അത് വേണോ വേണ്ടേ, പിന്നെ ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് മറച്ചു വെക്കുന്നത്, ആ വീട്ടിൽ എന്തായാലും ഇത് റിവീൽ ചെയ്യണം. കാരണം അയാൾ ആക്ച്വലി ഡിസേർവ് ചെയ്യുന്നുണ്ട്. പുള്ളി അത്രയും വലിയ ലിജൻഡാണ്. ഞാനൊരു കോഴിക്കോടുകാരനാണ്, അദ്ദേഹം കാലിക്കറ്റുകാരനാണ്. പക്ഷെ ഒരാളോടും അയാളുടെ ഒരു സ്ഥാനം അയാൾ ദുരുപയോഗപ്പെടുത്തുകയാണ്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല ആരോടും.
പിന്നീട് ഈ 12 വർഷത്തിന് ശേഷം ഇദ്ദേഹത്തിനിടയ്ക്ക് റെഗുലറായിട്ട് കോൺടാക്ട് ചെയ്യുന്ന സാഹചര്യം
ഈ കാവ്യ മാധവന്
ഞാനിതിനു മുമ്പ് 2 വട്ടം അയാൾ കാലിക്കറ്റ് ഒരു ഫംഗ്ഷനിൽ വന്നപ്പോൾ ഞാൻ മീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ഈ അടുത്ത നാളിൽ.
അടുത്ത നാളുകളിലാണോ?
പക്ഷെ എനിക്ക് അയാൾ എന്നെ റെക്കഗ്നൈസ് ചെയ്യാൻ, എനിക്ക് അത്ര വലിയ ക്രൗഡിൻ്റെ ഇടയിൽ പോയിട്ട് സാറിന് എന്നെ ഓർമ്മയുണ്ടോ അങ്ങനെ ചോദിക്കാൻ എനിക്ക് അന്ന് കാണാനുള്ള ഒരു ചാൻസ് കിട്ടിയില്ല. ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ ഞാൻ ചോദിക്കും, നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തത് എന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും ചോദിക്കും.
ഈ സമാന അനുഭവമുള്ളവരായിട്ട് ആരെങ്കിലും സുഹൃത്തുക്കളോ മറ്റോ അറിയാൻ പറ്റിയിട്ടുണ്ടോ?
പക്ഷെ എനിക്കത് ചാൻസ് കിട്ടിയിട്ടില്ല. സിനിമ അദ്ദേഹം പറഞ്ഞ 2-3 പേരുകളുണ്ട് എന്നെ അപ്രോച്ച് ചെയ്യാൻ. പക്ഷെ അവരാരും എന്നെ അപ്രോച്ച് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അവരെ പേര് പറയാൻ പറ്റില്ലല്ലോ.
ഈ ആർക്കൊക്കെ
കാവ്യ മാധവൻ അയച്ച മെസ്സേജ് കയ്യിലുണ്ട് എന്നല്ലേ പറഞ്ഞത്? അത് കാണിക്കാൻ പറ്റുമോ?
അത് മെസ്സഞ്ചറിൽ ഞാൻ അയച്ചിട്ടുള്ള ആ മെസ്സേജ് അത് എനിക്ക് ഇപ്പം കാണിക്കാൻ പറ്റില്ല.
അത് കാണിക്കാൻ പറ്റുമോ?
അല്ല, കാണിക്കണ്ട.
ബട്ട് I can, ഇല്ല, ആ മെസ്സേജ് എൻ്റെ കയ്യിലുണ്ട്.
ഞാൻ ചോദിക്കുന്ന ആ
ഇപ്പോൾ ഈ
അത് കയ്യിൽ.
മെസ്സേജ് കയ്യിലുണ്ട്. ആ
പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട് ഹേമ കമ്മിറ്റിയുടെ പശ്ചാത്തലത്തിൽ.
അതെ അതെ അതെ,
അപ്പോൾ ഇനി ഈ അന്വേഷണവുമായിട്ട് സഹകരിക്കും.
സഹകരിക്കും തീർച്ചയായിട്ടും. ഞാൻ അവർക്കല്ല, ഞാൻ DGP B, എനിക്ക് അവരെ പേര്,
അവർക്കാണോ പരാതി കൊടുത്തിരിക്കുന്നത്?
DGPക്ക്.
യെസ്, അവർക്കാണ്. അവരെ എനിക്ക് ഒരു ചാനൽ എനിക്ക് അവരെ നമ്പർ തന്നു, അവരുടെ ഡീറ്റെയിൽസ് തന്നു. ഞാനൊരു എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ആ ഒരു സ്റ്റോറി ഫുള്ളായിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്. സോ നാളെ ഇനി അതിൻ്റെ ആക്ഷൻസ് ഫെർദർ ആയിട്ടുള്ള ക്ലാരിഫിക്കേഷൻ വരികയാണെങ്കിൽ ഷുവർ I will.
Police ബന്ധപ്പെട്ടിരുന്നോ?
ഈ നിങ്ങളുടെ
ഇതുവരെ ആരും ബന്ധപ്പെട്ടിട്ടില്ല. എനിക്ക്
ഈ പരാതി കൊടുത്തതിന് ശേഷം ആരെങ്കിലും നിങ്ങളെ സ്വാധീനിക്കാനുള്ള ശ്രമം?
എനിക്ക് രണ്ട് സ്വാധീനങ്ങൾ, രണ്ട് കോൾസ് എനിക്ക് വന്നു. അവർ എന്നോട് പറഞ്ഞും ചെയ്തു. പക്ഷെ അത് ഒരിക്കലും അവർ പറഞ്ഞത് അവർക്ക് എൻ്റെ ഒരു ഫ്യൂച്ചർ, എനിക്കും ഞാനിത് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ what will happen in my future, ആൾക്ക് എൻ്റെ ഇനി നാളത്തെ അവസ്ഥ അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിൽ എങ്ങനെ ഫേസ് ചെയ്യും. But I don't care about that. ഇത് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ എന്നെപ്പോലെ കുറേ കുട്ടികൾ ചിലപ്പോൾ ഉണ്ടാവും. ആൺകുട്ടികളാണ് സ്പെഷ്യലി. ഇപ്പോൾ ഗേൾസിന് മാത്രമല്ല ഈ അനുഭവം ഉള്ളത്. ബോയ്സ് കുറച്ച് എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവർ ചാൻസ് കൊടുക്കാമെന്നും പറഞ്ഞ് അവരെന്തായാലും ബോയ്സിനെ മിസ്യൂസ് ചെയ്യും. So I need to explain this.
സിനിമയിൽ അഭിനയിക്കാനുള്ള പരിശ്രമം പിന്നീട് നടത്തിയിട്ടുണ്ടായിരുന്നോ?
ആഗ്രഹമുണ്ട്, ഇപ്പോഴും ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ്.
ഇതുകൊണ്ട് ഈ ഒരു കാരണം കൊണ്ടാണോ ഈ ശ്രമം നടത്താത്തത്?
ഇതേപോലെ തീർച്ചയായിട്ടും ഈ ഒരു പേടിയാണ്, ആളുകൾ എങ്ങനെ അപ്രോച്ച് ചെയ്യും എന്നുള്ള ഇത്. കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇതേപോലെ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ എനിക്ക് സിനിമയിലിപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ 2-3 ആൾക്കാർ ഇന്ന് കേസിലൊക്കെ പ്രതികളാണ്.